ചില ദിവസങ്ങളിൽ ഈ മാധ്യമങ്ങളിൽ ചില വാർത്താ കാർഡുകൾ വരും. അത് കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ചില കാര്യമായ ചിന്തകൾ തോന്നും, ചില യാഥാർത്ഥ്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഓർമ്മകൾ വരും. അത്തരം ചില വി പ്രതികരണങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായത് നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ മനസ്സിൽ ഇത് കാണുമ്പോഴുണ്ടാകുന്നത് എന്താണെന്ന് നിങ്ങൾക്കും കമൻറ്റ് ബോക്സിൽ എഴുതാം, അല്ലെങ്കിൽ മെസ്സഞ്ചറിൽ എഴുതാം, അല്ലെങ്കിൽ പലപ്പോഴും അനുഭവങ്ങൾ അറിയിക്കാൻ വേണ്ടി തന്ന വാട്സപ്പ് നമ്പറിലേക്കും നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. അതിലൊന്നാമതായി രാവിലെ കണ്ടൊരു കാർഡ്, തെരുവുനായ ആക്രമണം സുപ്രീം കോടതി സ്വമേധയാ എടുത്ത കേസിൽ ഇടക്കാല ഉത്തരവ് ഇന്ന്. <laughs> സുപ്രീം കോടതിക്ക് ഇനി ഈ തെരുവുനായ, പപ്പടം പൊള്ളിക്കൽ, ബലൂൺ കച്ചവടം, പക്കാവട ഉണ്ടാക്കൽ തുടങ്ങിയ ചില വിഷയങ്ങളിൽ മാത്രമേ ഇതുപോലെയൊക്കെ നടപടിയെടുക്കാനും വിചാരണ നടത്താനും സ്വമേധയാ കേസെടുക്കാനും അടിയന്തരമായി ഇടപെടാനും ഒക്കെ പറ്റുള്ളൂ. അതവരുടെ കുറ്റമല്ല. ഒരു രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ബ്രസീലിയൻ മോഡലിനെ വെച്ച് ഇരുന്നൂറ് വോട്ടുണ്ടാക്കി വോട്ട് ചെയ്തു എന്നൊക്കെ പറയുന്ന കേസ് കേട്ടാൽ ഞെട്ടാനൊക്കില്ല, വിധി പറയാനൊക്കില്ല. ഇനി അഥവാ സുപ്രീം കോടതിയിൽ കേസ് കൊടുത്താൽ തന്നെ പരമാവധി അവരുടെ കാലം കഴിച്ച് പോകുന്നത് വരെ വെക്കുകയോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഓർത്ത് ശ്രദ്ധിച്ച് ഒക്കെ ചെയ്യുകയോ ചെയ്യാനേ നിർവാഹമുള്ളൂ. ഇപ്പോൾ ഈ ബ്രസീലിയൻ നടി ഇന്ത്യയിലെ നടിയായിരുന്നെങ്കിൽ അവരിന്നലെ പ്രതികരിച്ചതുപോലെ കാണാൻ പ്രതികരിച്ചായിരുന്നെങ്കിൽ ഇന്ന് രാവിലെ ഇ ഡി കയറിയനെ. തെരുവുനായയുടെ കേസിലാവുമ്പോൾ തെരുവുനായ ഒന്നും ചെയ്യത്തൊന്നുമില്ല, ഇവരെല്ലാം കാറിലാണ് വീട്ടിൽ പോകുന്നത്, അംഗരക്ഷകരൊക്കെ ഉണ്ട്, വീടിന് ഗേറ്റുണ്ട്, ഗേറ്റിൽ സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തെരുവുനായയുടെ വിഷയത്തിൽ സ്വമേധയാ കേസെടുക്കാം, പെട്ടെന്ന് തീരുമാനമെടുക്കാം, എന്ത് വിധിയും നടപ്പിലാക്കുകയും ചെയ്യാം. രണ്ടാമത്തെ കാർഡ്, മോദി ഇന്ത്യയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്, തീർച്ചയായും അടുത്ത വർഷം ഇന്ത്യയിലെത്തും എന്ന് നമ്മുടെ ഫ്രണ്ട് ഡൊണാൾഡ് ട്രംപ് പങ്കുകാരനെ ക്ഷണിച്ചിരിക്കുക. ഇവർ തമ്മിൽ ഭയങ്കര വഴക്കുവാ. ഈ ചില ഭാര്യ ഭർത്താക്കന്മാരുടെ കാര്യം പറയുന്ന പോലെ കല്യാണം കഴിച്ചെന്ന് പോലെ അടിയോടടിയാ, ആറേഴ് പിള്ളേരും വീട്ടിലുണ്ട്. ഇതെപ്പോഴാണെന്ന് ചോദിച്ചാൽ അതൊക്കെ അങ്ങ് നടക്കുമെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇവർ തമ്മിൽ ഭയങ്കര അടിയാ. നമ്മുടെ ഏഴ് വിമാനം അടിച്ചിട്ടെന്നും നമ്മളെ അങ്ങനെ ചെയ്തെന്നും ഇങ്ങനെ ചെയ്തെന്നും പാകിസ്ഥാനാന്ന് മിടുക്കരെന്നും അവർക്ക് ആയുധങ്ങൾ കൊടുക്കുമെന്നും എല്ലാം പറഞ്ഞു. പക്ഷേ നമ്മുടെ നാട്ടിലെ സംഘികളോ ക്രിസംഘികളോ ആവട്ടെ ഒരു ബഹളവും ഉണ്ടാക്കുന്നില്ല, പുള്ളിയെ ജാതിയാധിക്ഷേപവും നടത്തുന്നില്ല, ഒന്നും പറയുന്നില്ല. കാരണം അവരുടെ ഉള്ളിലെ ഒരു നൊമ്പരമാണ് ട്രംപ് എന്ന് പറയുന്നത്. ട്രംപ് അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർ ഏങ്ങി ഏങ്ങി കരയാണ്. നമ്മുടെ ശ്രീജിത്ത് പണിക്കരൊക്കെ വേറെ ആരെങ്കിലും ആണെങ്കിൽ എന്തെല്ലാം വീഡിയോ ഇടേണ്ടതാണ്. വേറെ ഏതെങ്കിലും ആളുകളാണെങ്കിൽ അവരുടെ പടം വരച്ച് ഭാഗങ്ങൾ അടയാളപ്പെടുത്തി വീഡിയോ വരിട്ടേനെ. പക്ഷേ ട്രംപ് ആയതുകൊണ്ട് അദ്ദേഹം പോലും മിണ്ടിയിട്ടില്ല. അതുകൊണ്ട് ട്രംപ് വരുന്നു, ഉടൻ വരും എന്ന് പറയുന്ന കാർഡാണ് രാവിലെ കണ്ടത്. വന്നാലിവിടെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കുറേ പേർ സങ്കടം കൊണ്ട് കരയും, ഉള്ളു നീറി ഉള്ളിൽ കരയും, എന്തിനാടാ ട്രംപേ ഈ സ്നേഹത്തിൽ ഞങ്ങളെ വേദനിപ്പിച്ചത് എന്നൊക്കെ ചോദിക്കുകയുള്ളൂ. ഇനി അഥവാ ട്രംപിന് എന്തെങ്കിലും ഒരു ക്ഷീണം ഉണ്ടായാൽ ഗുജറാത്തിലൊരു അമ്പലം പണിയാൻ അമേരിക്കയുടെ ഫെഡറൽ ഫണ്ടിൽ നിന്ന് അഞ്ച് കോടി രൂപ കൊടുക്കും എന്ന് പറഞ്ഞാൽ സംഗതി തീർന്ന്. ഇനി പിന്നെ പാകിസ്ഥാന് നിങ്ങൾ എന്തെങ്കിലും കൊടുത്താലും കുഴപ്പമില്ല, വേറെ ആർക്കെന്തെങ്കിലും കൊടുത്താലും യാതൊരു പ്രശ്നവുമില്ല. ക്രിസ്ത്യാനികളെ മുഴുവൻ ഞാൻ ലോകത്തെ സംരക്ഷിക്കുമെന്ന് ട്രംപ് പറഞ്ഞിട്ട് ഇവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസം ഉണ്ടായോ? എന്നാൽ സൗദി അറേബ്യയുടെ ഭരണാധികാരി എങ്ങാനും ലോകത്തിലെ മുസ്ലിങ്ങളെ മൊത്തം സംരക്ഷിക്കും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്തെല്ലാം വീഡിയോകൾ വന്നേനെ. നമ്മുടെ ജയശങ്കർ വക്കീലൊക്കെ ചിരിച്ചുകൊണ്ട് ഇത് പണ്ട് കാലം മുതലേ ഇങ്ങനെ ഉണ്ടായിരുന്നു, അവരുടെ അപ്പൻ്റെ കാലത്തും എന്നൊക്കെ പറഞ്ഞ് പുള്ളി ചിരിച്ച് കാച്ചിയേനെ. നമ്മുടെ പണിക്കരാണെങ്കിൽ അതിൻ്റെ ചരിത്രം മൊത്തം വെച്ച് എഴുതിയേനെ, എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞതിൻ്റെ മൂന്ന് കാരണങ്ങളിൽ ഒന്നാമത്തേത് എന്നൊക്കെ പറഞ്ഞ് പുള്ളി കാച്ചി തകർത്തേനെ. എ ബി സി ഡി തകർത്തേനെ. എ ബി സി ഡി ഇപ്പോൾ ഇച്ചിരി കുറച്ച്, അതിന് പകരം നമ്മുടെ ഇദ്ദേഹം വന്നിട്ടുണ്ട് വാടയാർ സുനിൽ. അദ്ദേഹമൊക്കെ ഇതെടുത്ത് വെച്ച് ഉടൻ തന്നെ പെട്ടെന്ന് തന്നെ അതിന് പറ്റുന്ന ഒരാളിനെ ശശിലേഖ വിളിച്ചുകൊണ്ട് വന്ന് സൗദി അറേബ്യയിലെ രാജാവ് പറഞ്ഞു കണ്ടോ എന്നൊക്കെ പറഞ്ഞൊരു ബഹളമൊക്കെ വെച്ചേനെ. ഏതായാലും ട്രംപ് വരുന്നത് വളരെ രസകരമായ സംഗതിയായി ഒരു കാർഡും കണ്ടു. മൂന്നാമത്തെ കാർഡ് ഒരു സിനിമാ നടി ഗൗരി കിഷൻ എന്ന് പറയുന്നവർ പൊട്ടിത്തെറിച്ചൊരു കാർഡാണ്. ഒരു യൂട്യൂബറോട് വെയിറ്റ് എത്രയാണെന്ന് ചോദിച്ച യൂട്യൂബറോടാണ് പൊട്ടിത്തെറിച്ചത്. അതിലൊക്കെ പൊട്ടിത്തെറിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അവർ കേരളത്തിൽ വന്നായിരുന്നെങ്കിൽ ഈ പൊട്ടിത്തെറിയൊക്കെ മാറി നല്ലൊരു പെരുമാറ്റശീലത്തിന് ഉടമയായേനെ. എങ്ങനെയെന്ന് വെച്ചാൽ ഇവിടുത്തെ മീഡിയ പ്രവർത്തകരൊക്കെ മെസ്സഞ്ചറിലൊക്കെ ചെന്ന് ആളുകളോടാണ് ചോദിക്കുന്നത്, ലവൻ ഗർഭം ഉണ്ടാക്കിയോ, ഗർഭം കലക്കിയോ എന്നൊക്കെ ചോദിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ വെയിറ്റ് ചോദിച്ചപ്പോഴത്തേക്ക് ഇത്രയും വഴക്കായെങ്കിൽ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരെ സമ്മതിക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേരളത്തിലെ മാധ്യമപ്രവർത്തകരെന്ന് പറയുന്നത് വളരെ സാഹസികമായി മാധ്യമപ്രവർത്തനം ചെയ്യുന്നവരാണ്. അല്ലെങ്കിൽ ആർക്കെങ്കിലും ഗർഭത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പറ്റുമോ? നമ്മുടെ ലക്ഷ്മി പത്മയോ പത്മാലക്ഷ്മിയോ, പേരെനിക്ക് മറന്നുപോയി, അവരൊക്കെ എത്ര പേരോടാണ് ചോദിച്ചത്? നമ്മുടെ ശ്രീനിദേവി കുഞ്ഞമ്മയോട് ചോദിച്ചു, പിന്നെ ഫർഹയോട് ചോദിച്ചു, അങ്ങനെ എത്ര ആളുകളോട് അന്വേഷിക്കുന്നു. അപ്പോഴാണ് വെയിറ്റ് ചോദിച്ചതിന് പൊട്ടിത്തെറിച്ചു എന്ന് പറയുന്നൊരു കാർഡ് കണ്ടത്. പിന്നെ നാലാമത്തെ രസകരമായൊരു കാർഡ് കണ്ടത് നമ്മുടെ കലങ്ക് രാജാവിൻ്റെയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഭരണം തന്നില്ലെങ്കിലും വേണ്ട, ഇരുപത്തൊന്ന് എം എൽ എമാരെ തരൂ, കേരളം നിങ്ങൾ തന്നെ ഭരിക്കുന്നത് കാണാം. ഓരോ സ്ഥലങ്ങളും ഭരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുക. മധ്യപ്രദേശിൽ താണ്ട ഇന്നലെ ഒരു ഒരച്ഛൻ അതിനകത്ത് കിടന്ന് പറഞ്ഞൊരു വോയിസ് ക്ലിപ്പ് പുറത്തു വന്നിട്ടുണ്ട്, ഞാൻ ആരെയും മതം മാറ്റിയില്ല, ഈ ഡ്രസ്സ് വിട്ടുകൊണ്ട് പോയതേ ഉള്ളെന്ന്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഭരിക്കുന്ന പോലെ കാണാമെന്ന് പറഞ്ഞാൽ എന്തൊക്കെ കാണാമെന്നാണ് അതിൻ്റെ അർത്ഥം? പുള്ളി ഇപ്പം ജനപ്രതിനിധിയായ ഒരു മാതൃകാ പുരുഷനാണല്ലോ അദ്ദേഹം. ഇരുപത്തൊന്ന് എം എൽ എമാരെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുള്ളവർ ഈ രാജ്യം ഭരിക്കും എന്നെങ്ങാണം പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടെ മലയാളികളൊന്ന് ചിരിച്ചേനെ.
എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഒരു പ്രകടനം കണ്ട് എല്ലാവരും സ്തബ്ധരായി നിൽക്കുക. കേരളത്തിൽ അറിയാവുന്നവരും അറിയാത്തവരും കഴിവുള്ളവരും കഴിവില്ലാത്തവരുമൊക്കെയായ ഒരുപാട് ആളുകൾ എം പി ആയിട്ടുണ്ട്. എന്നാൽ ബഹുമാന്യനായ ഇദ്ദേഹം എം പി ആയിട്ടും ഈ പറഞ്ഞതുപോലെ സാനിറ്റൈസർ തൂത്ത് കലങ്കിലിരുന്ന് ചോദ്യം ആരോടാണ് ചോദിക്കേണ്ടതെന്ന് വിശദീകരിച്ച് താൻ എന്താണെന്നുമൊക്കെ പറഞ്ഞ്, പിന്നെ അതുപോലെ തന്നെ കയ്യിലുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒരു എയിംസ് തൃശ്ശൂരിൽ വേണോ ആലപ്പുഴയിൽ വേണോ എറണാകുളത്ത് വേണോ എന്ന് ലേലം വിളിച്ചൊക്കെ നടക്കുന്നൊരു കാഴ്ച കാണാം എന്നാണ് പുള്ളി പറഞ്ഞത്. പക്ഷേ പുള്ളിക്ക് ഒരു ഗുണമുണ്ട് കേട്ടോ, ഇതെല്ലാം പറയുമ്പോഴും നമ്മുടെ മുഖ്യമന്ത്രിയുടെ സുഹൃത്ത് വെള്ളാപ്പള്ളി നടേശൻ സാറിനെ പോലെ അത്ര കട്ടിയായിട്ട് സരസ്വതി കടാക്ഷം പുള്ളിയുടെ നാവിൻ തുമ്പിൽ ഇല്ല. അക്കാര്യത്തിൽ പുള്ളി ഭേദമാണ്. അക്കാര്യത്തിൽ കുറച്ചുകൂടി ഈ കലാപരമായും ഈ സരസ്വതി കടാക്ഷം തുളുമ്പി നിൽക്കുന്ന കാര്യത്തിലും വളരെ മനോഹരനായി തീരുന്നത് എൻ്റെ നടേശ ഗുരു തന്നെയാണ്. ഏതായാലും ഇരുപത്തിമൂന്ന് പേരെ ഇരുപത്തൊന്ന് പേരെ കൊടുക്കൂ, ഭരിച്ച് കാണിച്ചു തരാം എന്നാണ് പറയുന്നത്. കലക്കി. ഇതാണ് ഇന്ന് കണ്ട കാർഡിലെ കാര്യങ്ങളായി എനിക്ക് തോന്നിയത്.